ഹലോ, അതെ, ഞാൻ പിന്നെ വിളിക്കാം, അർജന്റിലെ ഒരു മീറ്റിങ്ങിലാണ് കേട്ടോ.
കൂട്ടുമ്പോഴും
Okay, good morning. Good morning. ഞാനിപ്പോൾ ഈ മീറ്റിംഗ് വളരെ പെട്ടെന്നായിട്ട് വിളിച്ചു കൂട്ടിയത് വളരെ അർജന്റായിട്ടുള്ളൊരു കാര്യം സംസാരിക്കാനായിരുന്നു. നിങ്ങൾ ആ മെയില് ശ്രദ്ധിച്ചായിരുന്നോ? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കമ്പനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അത് എനിക്ക് മാത്രമല്ല ബാധിക്കുന്നത്, നിങ്ങളെയും കൂടെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. എല്ലാവരും ഒന്ന് മൊബൈലൊന്ന് മാറ്റി വെച്ചേ പ്ലീസ്. എല്ലാവരും മൊബൈൽ മാറ്റി വെച്ചേ. അർജന്റായിട്ടുള്ളൊരു മീറ്റിംഗ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെങ്ങനെ മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി is indecent. ഇത് ശരിയാവത്തില്ല. ഇതാരാ ഇത്ര അർജന്റായിട്ട് വിളിച്ചുകൊണ്ട്?
മോൻ വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
അത് മോൻ്റെ അടുത്ത് പറയണം, വാട്സപ്പിൽ മെസ്സേജ് വിട്, വരത്തില്ല, ഇതിപ്പം തിരക്കിലാണെന്ന് പറ, പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. Hello madam, how many times I told you stop this mobile.
ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അവിടെ പോയി.
What function? എന്തോ ഫംഗ്ഷനാ? വളരെ അർജന്റായിട്ടുള്ളൊരു മീറ്റിംഗ് നടക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫംഗ്ഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തു പോയി. അതല്ലെങ്കിൽ അത് മാറ്റിയോ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കി പോയി. ആരാ വിളിക്കുന്നത്? തുരുതുരാ കോൾ വരികയാണല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കോടികളുടെ നഷ്ടമാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഇതിൽ സഹകരിച്ചില്ല. ആരാ വിളിക്കുന്നത്? നിങ്ങളുണ്ടോ? ഞാൻ എടുക്കാം. ആരാ വിളിക്കുന്നത്? അയ്യോ. ആ ഹലോ മോനെ, അതെ, ഇവിടെ ഒരു അർജന്റായിട്ട് മീറ്റിംഗ് നടക്കുക, നീ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ച് മമ്മി ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കല്ലേ? ഏതാ XL VBSൻ്റെ ലോഗോ റിലീസ്? ആ അത് നീ നേരത്തെ പറയണ്ടേ? അത് മമ്മി പറഞ്ഞാലും മതിയായിരുന്നല്ലോ. ഞങ്ങളെല്ലാവരും ആ മീറ്റിങ്ങിനുണ്ട് കേട്ടോ. ഓക്കെ, ഞങ്ങളെല്ലാവരും ഉണ്ട്, പിന്നെ അല്ലാതെ. ഓക്കെ ഓക്കെ, ഞങ്ങളെല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ മമ്മി എടുത്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ മോനെ, ബൈ, thank you.